ഷിരൂരിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലിൽ ലോറിയോടൊപ്പം കാണാതായ kozhikode സ്വദേശി അർജുനു വേണ്ടി കാത്തിരിക്കുകയാണ് കേരളം. സംഭവം നടന്ന ഏഴാം ദിവസവും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ഏഴ് മുപ്പതോടെ ആരംഭിച്ച അന്വേഷണത്തിന് ഇടയ്ക്കിടെ പെയ്യുന്ന മഴ പ്രതിബന്ധമാണ്. ഹിറ്റാച്ചി യന്ത്രങ്ങൾക്ക് പോലും അനക്കാനാവാത്ത പാറകൾ വരെ മണ്ണിലുണ്ട് എന്നതും തടസ്സമാണെന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നവർ പറയുന്നു. രക്ഷാപ്രവർത്തനത്തിന് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് സൈന്യം എത്തിയിരുന്നു. തിങ്കളാഴ്ച കരയിലും പുഴയിലും മണ്ണുമാറ്റി പരിശോധന നടത്താനാണ് തീരുമാനം. അപകട സ്ഥലത്തോട് ചേർന്ന ഗംഗാവാലി പുഴയിൽ ഇടിഞ്ഞു താണ മണ്ണ് നീക്കിയും പരിശോധിക്കും. കരയിലെ പരിശോധനയ്ക്ക് ശേഷമാകും പുഴയിൽ വിശദമായി പരിശോധന നടക്കുക. അർജുന്റെ ബന്ധുക്കൾ ഷിരൂരിലുണ്ട്. അർജുനെ കാണാതെ ഇവർ മടങ്ങില്ല. അതേസമയം അർജുന്റെ ലോറി കരയിൽ തന്നെ ആകാമെന്നാണ് രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രയേലിന്റെ നിഗമനം. റോഡിൽ മലയോട് ചേർന്ന ഭാഗത്ത് ലോറിയുണ്ടാകാമെന്നാണ് രഞ്ജിത്ത് വ്യക്തമാക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായതൊക്കെ ചെയ്യുന്നുണ്ടെന്നും എന്നാൽ അത്യാധുനിക റഡാർ സംവിധാനം എത്താത്തത് പോരായ്മയാണെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ണിടിച്ചിലിൽ ഗംഗാവാലി നദിയിൽ രൂപപ്പെട്ട ദ്വീപുകൾ പോലുള്ള മണൽക്കൂനകളുടെ ഉള്ളിലാകാം അർജുനും ലോറിയുമെന്നാണ് പുതിയ നിഗമനം. ഇവിടെ തിരയാൻ വെള്ളത്തിലും കരയിലും ഉപയോഗിക്കാവുന്ന ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവരും. ബെൽഗാമിൽ നിന്നുള്ള മേജർ അഭിഷേകിന്റെ നേതൃത്വത്തിൽ നാൽപ്പത് സൈനികർ എത്തിയെങ്കിലും റഡാർ ഇല്ലാത്തത് തടസ്സമായി. സൈന്യത്തിന്റെ തിരച്ചിലും രാത്രി ഏഴരയോടെ നിർത്തി. കനത്ത മഴയും മണ്ണിടിച്ചിലും തുടരുന്നതിനാലാണ് തിരച്ചിൽ നിർത്തേണ്ടി വന്നത്. റോഡിലേക്ക് വീണ തൊണ്ണൂറ് ശതമാനം മണ്ണു നീക്കിയെന്നും ഇത്രയും തിരഞ്ഞിട്ടും ട്രക്കിന്റെ ഒരു സൂചനയില്ലെന്നും കർണാടക റവന്യൂ മന്ത്രി പറഞ്ഞിരുന്നു. വെള്ളത്തിലേക്ക് ട്രക്ക് പോയിട്ടുണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ കരയിലേതുപോലെ അവിടെയും തിരയണമെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടു. ഇനിയെങ്കിലും തിരച്ചിലിന് വേഗം കൂട്ടണമെന്നും വീഴ്ച കുറയ്ക്കണമെന്നുമാണ് ഇവരുടെ അപേക്ഷ. കാത്തിരിക്കാനേ തങ്ങൾക്കിപ്പോൾ കഴിയുമെന്നും കുടുംബം പറയുന്നു. രക്ഷാദൌത്യത്തിനായി ഞായറാഴ്ച സൈന്യം എത്തിയിരുന്നു. സൈന്യം ഇന്ന് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങളടക്കം കൊണ്ടുവന്നാണ് പരിശോധന നടത്തുക. കരയിലെ പരിശോധന പൂർത്തിയായ ശേഷമാകും പുഴയിലെ വിശദമായ പരിശോധന. അതേസമയം അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ഹർജിയിൽ പറയുന്നു. ദൌത്യം സൈന്യത്തെ ഏൽപ്പിച്ച് രാവും പകലും രക്ഷാപ്രവർത്തനം തുടരണമെന്ന് കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നും ഹർജിയിലുണ്ട്. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരാഗൌഡയെ തള്ളി ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറിക്കൊപ്പം കാണാതായ അർജുന്റെ കുടുംബം. ലോറി കരയിൽ തന്നെയുണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. ലോറി മൂടാനുള്ള മണ്ണ് ദേശീയപാതയോട് ചേർന്ന് ഉണ്ട്, അത് മുഴുവനായി മാറ്റണം. പുഴയോട് ചേർന്ന മണ്ണും ദേശീയപാതയിലെ മണ്ണും ഒരേ സമയം നീക്കണമെന്നും ജിതിൻ ആവശ്യപ്പെടുന്നുണ്ട്. വാഹനത്തിന്റെ ബാറ്ററി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ജി പി എസ് ലൊക്കേഷൻ കാണിക്കുമെന്നും വാഹന മേഖലയിലുള്ളവർ പറയുന്നുണ്ട്. ലോറിയുടെ ക്യാബിൻ ആധുനിക രീതിയിലുള്ളതായതുകൊണ്ട് തന്നെ അർജുനു വേണ്ടിയുള്ള പ്രതീക്ഷ അതിലർപ്പിക്കുന്നുമുണ്ട്. മണ്ണും ചെളിയും മൂടിയാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധാരണ നിലയിൽ കഴിയില്ല. രാജ്യാന്തര നിലവാരത്തിലുള്ള ശക്തിയുള്ള ക്യാബിനാണ്. ക്രാഷ് ടെസ്റ്റിംഗ് നടത്തിയ ക്യാബിനായതിനാൽ അതിന്റേതായ ഗുണമുണ്ട്. മണ്ണ് വന്നു മൂടിയാൽ ക്യാബിൻ തകരില്ല. മലയിടിഞ്ഞപ്പോൾ എത്ര ശക്തിയിലാണ് മണ്ണ് വീണതെന്നോ പാറകളുണ്ടായിരുന്നോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇഗ്നീഷ്യൽ ഓണാണെങ്കിലും എ സി കിട്ടില്ല. എ സി കിട്ടണമെങ്കിൽ വാഹനം ഓണാകണം. ക്യാബിനിലെ ഓക്സിജന്റെ അളവ് പ്രധാനമാണെന്നും വിദഗ്ധർ പറയുന്നു. വാഹനത്തിൽ വെള്ളമുണ്ടായിരുന്നതും പ്രതീക്ഷ നൽകുന്നു. വീട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് കർണാടക അധികൃതർ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയത്. അർജുന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ലോറി ഉടമയും അർജുൻ തിരിച്ചുവരുന്നതും കാത്ത് ഷിരൂരിലുണ്ട്. കന്യാകുമാരി പനവേൽ ദേശീയപാത അറുപത്തിയാറിൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിനായിരുന്നു അപകടം. News desk Keralakaumudi.